മുസൈലിമത്തുൽ കദ്ദാബിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതിയ കത്ത്. മുസൈലിമ ആദ്യം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങോട്ട് എഴുതി. എന്താ മുസൈലിമ എഴുതി അറിയോ? മിൻ മുസൈലിമത റസൂലില്ല ഇലാ മുഹമ്മദിർ റസൂലില്ല. മുസൈലിമ എഴുതാണ് മിൻ മുസൈലിമത റസൂലില്ല ഇലാ മുഹമ്മദിർ റസൂലില്ല, അള്ളാഹിൻ്റെ റസൂലായ മുസൈലിമയിൽ നിന്ന്, നഊദു ബില്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഇലാ മുഹമ്മദിൻ റസൂലില്ല, ഏ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലമയിലേക്കുള്ള കത്ത്. സലാമുൻ അലൈക് ഫഇന്നി ഖദ് ഉശ്രിക്തുൽ അംറ മഅക് ഫലകൽ മദറു വലിയൽ വബറു വലാകിന്ന ഖുറൈശൻ ഖൗമുൻ ലാ ഖൗമുൻ യഅതദൂൻ. അതാണ് മൂപ്പരെ കത്ത്. അമ്മാ ബഅദു ഫഇന്നി ഉശ്രിക്തുൽ അംറ മഅക്, എന്താ താങ്കളോടൊപ്പം ആ ഈ നുബുവത്തിൻ്റെ വിഷയത്തിൽ ഞാനും പങ്കാളിയാക്കപ്പെട്ടിരിക്കുന്നു, ഞാനും പങ്കാളിയാക്കപ്പെട്ടിരിക്കുന്നു, പക്ഷേ എന്നെ ഇതിൽ ഭാഗവാക്കാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഫലക്കൽ മദറു വലിയൽ വബർ, താങ്കൾക്കാണ് അൽ മദർ, മദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൺകുടിൽ, വബർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രോമക്കുടിൽ. ഏ ഇത് വീതം വെച്ചിട്ടുള്ളൊരു മൂപ്പരൊരു ഭാഷയാണത്. എന്നിട്ട് വലാക്കിന്ന ഖുറൈശൻ ഖൗമുൻ യഅ്തദൂൻ, പക്ഷേ ഖുറൈശികൾ എന്ത് ചെയ്യാണ്, അതിക്രമികാരികളാണ്, അവരെന്ത് ചെയ്തു, എനിക്ക് തരാതെ മുഴുവൻ എടുത്തതാണ് എന്ന രീതിയിലാണ് ഉപരി എഴുതിയത്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിന് മറുപടി എടുത്തു. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി? മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഇലാ മുസൈലിമത്തൽ കദ്ദാബ്. മുഹമ്മദ് റസൂലുള്ളാഹിൽ നിന്നുള്ള സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കത്ത് ഇലാ മുസൈലിമത്തൽ കദ്ദാബ് സലാമുൻ അലാ മൻ ഇത്തബഅൽ ഹുദാ അമ്മാ ബഅദു ഫഇന്നൽ അർള ലില്ലാഹ് യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദിഹി വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഖലാസ്, അതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് മുസൈലിമക്ക്. മുസൈലിമ ധാർഷ്ട്യം, അഹങ്കാരം, അതുകൊണ്ടാണ് പിന്നെ യമാമ യുദ്ധമൊക്കെ നടന്നത്. അവനിങ്ങനെ എഴുതിണ്ടാക്കാണ് അൽഫീൽ മൽഫീൽ വമാ അദ്റാക മൽഫീൽ. അതുപോലെ തന്നെ ചില ആയത്തുകൾ അവൻ്റെ എന്താണ് വസാരി ആതി സറ ഫൽ താഹിനാത്തി തഹ്ന വൽ ഖാബിസാത്തി ഖബ്സ, എന്താ കൃഷി, അതുപോലെ തഹൻ എന്ന് പറഞ്ഞാൽ എന്താ പൊടിക്കുക, ഖാബിസാത്ത് എന്ന് പറഞ്ഞാൽ റൊട്ടി ഉണ്ടാക്കുന്ന, അതിനെ കൊണ്ടൊക്കെ സത്യം ചെയ്യാണ്. സാരിയാത്തി സറ താഹിനാത്തി തഹ്ന ഖാബിസാത്തി ഖബ്സ. ഒരു പണ്ഡിതൻ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആൻ ഇറങ്ങിയത് എവിടെയാണ്? റസൂലുള്ളാഹിൻ്റെ കൽബിലാണ്, അലാ കൽബിക്. പക്ഷെ മുസൈലിമൻ്റെ ഖുർആൻ ഇറങ്ങിയത് മുസൈലിമൻ്റെ ബത്തനിലാണ്. കാരണം തീറ്റയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അതിൻ്റെ പ്രതിപാദനം. അലാ കുല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു പിന്നെ ശൈലി സലാമിൽ തഹിയ്യത്തിൽ ഉപയോഗിച്ചത് സലാമൻ അലാ മൻ ഇത്തബഅൽ ഹുദ. തയ്യിബ്.